നമസ്കാരം. നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്ന ആ ദിവസമാണെന്ന്. കഷായം ഗ്രീഷ്മയ്ക്ക് വിധി പറയാൻ ഇനി ഏതാണ്ട് നിമിഷങ്ങൾ ബാക്കിയുള്ളപ്പോൾ കോടതിയിൽ എത്തിക്കുന്ന ആ ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ആ പോലീസ് വാഹനം അല്പസമയത്തിനകം, അതായത് പ്രതിയെ ഉടൻ തന്നെ കോടതിയിലേക്ക്
ഇവിടെ നിൽക്കാം.
ആദ്യ കേസായി തന്നെ ഇത് പരിഗണിക്കും. ഗ്രീഷ്മ ഇപ്പോൾ പോലീസ് വാഹനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പോലീസ് വാഹനത്തിന്റെ മുന്നിൽ കൂടെ ഗ്രീഷ്മയെ കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ചേംബറിനകത്ത് അടുത്തേക്ക്
കേറല്ല, കേറല്ല.
എന്താണ് പറയാനുള്ളത്? അഞ്ചോളം പേപ്പറിൽ എഴുതി തയ്യാറാക്കിയ ഒരു ആ കാര്യങ്ങൾ കോടതിയെ ധരിപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് അവർ അതിലുള്ള കൂടുതൽ കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നത്. കോടതിയെ ബോധ്യപ്പെടുത്തുന്നതിനുമായി അവരുടെ ആ PG certificate ഉൾപ്പെടെ കോടതിക്ക് ചേംബറിൽ വെച്ച് കൈമാറി. തന്റെ പ്രായം, തന്റെ ഉന്നത വിദ്യാഭ്യാസം, PG പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതിയുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും കോടതിയുടെ മുന്നിലുള്ളത് അതിക്രൂരമായൊരു കൊലപാതകമാണ്. നേരത്തെ അനൂപല്ല സൂചിപ്പിച്ചതുപോലെ ഒരു പ്രണയത്തിന്റെ ഒരു കൊലപാതകം, ഒരു പ്രണയിച്ച ഒരു യുവാവിന്റെ നിഷ്കളങ്കതയെ കോടതിയിൽ പ്രോസിക്യൂട്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്. ആ യുവാവ് കൊല്ലപ്പെടുമ്പോൾ ആ യുവാവിന്റെ സ്വപ്നങ്ങൾ കൂടി ആണ് കൊല്ലപ്പെടുത്തിയത്. ആ യുവാവിനെ ചുറ്റിപ്പറ്റി ഒരുപാട് പേരുണ്ട്, അച്ഛനും അമ്മയുണ്ട്. അവരുടെ സ്വപ്നങ്ങൾ കൂടിയാണ് നശിച്ചത്. അതായത് ഈ കുട്ടിക്ക് മാത്രമല്ല ജീവിക്കാൻ അർഹത, കൊല്ലപ്പെട്ട ഷാരോണിനും ഉണ്ടായിരുന്നു ജീവിക്കാനുള്ള അർഹത. അതില്ലാതാക്കിയ ഒരു പ്രതി ഒരു തരത്തിലുള്ള ദയയും കോടതിയുടെ മുന്നിൽ നിന്ന്.